കുട്ടികൾക്ക് വിട്ടുമാറാത്ത ചൊറിച്ചിൽ, പിന്നിൽ വൈറസാണെന്ന് അഭ്യൂഹം പരന്നതോടെ ആശങ്ക. അവസാനം ആരോഗ്യവകുപ്പ് അധികൃതരെത്തി വില്ലനെ കണ്ടെത്തിയപ്പോഴോ ഞെട്ടലും. മഞ്ചേശ്വരം എസ് എ ടി സ്കൂളിലാണ് കുട്ടികളെയും അധ്യാപകരെയും പരിഭ്രാന്തിയിലാക്കിയ സംഭവങ്ങളുണ്ടായത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram S A T സ്കൂളിൽ ആദ്യം ഒന്നോ രണ്ടോ കുട്ടികൾക്കാണ് ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെട്ടത്. പിന്നീടാകട്ടെ മറ്റ് കുട്ടികളിലും ചൊറിച്ചിൽ തുടങ്ങി. എന്താണ് സംഭവമെന്ന് സ്കൂൾ അധികൃതർക്ക് മനസ്സിലായതുമില്ല. ഇതിനിടെ വൈറസാണ് ചൊറിച്ചിലിന് പിന്നിലെന്ന അഭ്യൂഹവും പരന്നു. ആശങ്കയെ തുടർന്ന് ചില ക്ലാസുകൾക്ക് സ്കൂൾ അധികൃതർ അവധി നൽകുകയും ചെയ്തു. തിങ്കളാഴ്ച മുതൽ കുട്ടികളിൽ കണ്ട ചൊറിച്ചിൽ വ്യാഴാഴ്ചയും മറ്റു കുട്ടികളിൽ കണ്ടതോടെ ജാഗരൂകരായ രക്ഷിതാക്കൾ വിവരം ആരോഗ്യവകുപ്പിൽ അറിയിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തുകയും വിശദമായി നടത്തിയ പരിശോധനയിൽ കുട്ടികളിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന വില്ലന്മാരെ കണ്ടെത്തുകയും ചെയ്തു. വൈറസൊന്നുമായിരുന്നില്ല അത്. സ്കൂളിലെ നെല്ലിക്കാമരത്തിലെ കമ്പിളിപ്പുഴുക്കളായിരുന്നു ഈ വില്ലന്മാർ. ഒന്നും രണ്ടുമല്ല, നെല്ലിക്കാമരത്തിലെ ശാഖയിലും പരിസരത്തുമായി നൂറുകണക്കിന് കമ്പിളിപ്പുഴുക്കളെയാണ് കണ്ടെത്തിയത്. ഇതുകൂടാതെ സ്കൂളിലെ മറ്റിടങ്ങളിൽ നിന്നുമായും അസംഖ്യം കമ്പിളിപ്പുഴുക്കളെ കണ്ടെത്തി. തങ്ങളെ ആശങ്കയിലാഴ്ത്തിയത് കമ്പിളിപ്പുഴുക്കളാണെന്നറിഞ്ഞപ്പോൾ കുട്ടികളും അധ്യാപകരും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീടത് ചൊറിച്ചിലിന് പിന്നിലെ കാരണം കണ്ടെത്തുവാനായല്ലോ എന്ന ആശ്വാസത്തിലേക്ക് വഴിമാറി. വിവരമറിയിച്ചതിനെ തുടർന്ന് കൃഷിവകുപ്പ് ഓഫീസർ രാധാകൃഷ്ണൻ സ്ഥലത്തെത്തുകയും കമ്പിളിപ്പുഴുക്കളെ വൊർക്കാടി ശാസ്ത്രകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി നിരീക്ഷിക്കുകയും ചെയ്തു. ഇവ അപകടകാരികളല്ലെന്ന് വ്യക്തമാക്കിയ കൃഷിവകുപ്പ് ഓഫീസർ സ്കൂൾ പരിസരത്ത് കീടനാശിനികൾ ഉപയോഗിച്ച് മരങ്ങളും മണ്ണും ശുദ്ധീകരിക്കണമെന്നും നിർദ്ദേശിച്ചു.
ആ താഴേക്ക് വീണതിന് നിങ്ങൾ പിന്നെ മാച്ചിലടിച്ചിട്ട് കത്തിക്കണം.
ആ ചാവില്ല.
ഇങ്ങനെ ചെയ്യണം. ഏ പെട്ടെന്ന് ചാവൂല ഇത്.
ഈ കെമിക്കൽ സ്പ്രേ ചാവില്ല.
ആ അങ്ങനെ ചാവണമെങ്കിൽ ഒരു കുറച്ചും കൂടി വിഷമുള്ള കെമിക്കൽ അത് പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് അതിനേക്കാളും നല്ലത് നമുക്ക് ഈ സിന്തറ്റിക് പൈറത്രോയിഡ് ഒന്ന് കൊടുത്തിട്ട് താഴേക്ക് വീഴുന്നതിനെ പിന്നെ മാച്ചിലടിച്ചിട്ട് ചെയ്യാം.
അതെ അതെ. ആ. ആ.
പിള്ളേരപ്പം നാല് മണിക്ക് സ്കൂൾ വിടൂലേ?
അതെ.
ഏ നാല് മണിക്ക് ശേഷം ഈ സിന്തറ്റിക് പൈറത്രോയിഡ്.
ആ.
കമ്പിളിപ്പുഴുക്കളെ ഒഴിവാക്കുവാൻ ശുദ്ധീകരണ നടപടികൾ ഉടൻ ആരംഭിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച ക്ലോറോഫാരിസസ് അല്ലെങ്കിൽ നുവാൻ കീടനാശിനി സ്പ്രേ ചെയ്തായിരിക്കും പുഴുക്കളെ തുരത്തുക. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനായി മുൻകരുതൽ നടപടിയായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷവും വെള്ളിയാഴ്ചയും സ്കൂളിന് അവധി നൽകി. ഇതിനിടെ വിഷയം സ്കൂൾ അധികൃതർ ഗൗരവമായി കണ്ടില്ലെന്നാരോപിച്ച് രക്ഷിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. യഥാസമയം ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചിരുന്നുവെങ്കിൽ സ്ഥിതി ഇത്ര സങ്കീർണമാകുമായിരുന്നില്ലെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. Abdul Rahman Udyavar, news bureau, Manjeshwaram.